G S T രെജിസ്ട്രേഷൻ എടുത്താൽ G S T ടാക്സ് അടച്ചു കച്ചവടം മുടിഞ്ഞു പോകുമോ? ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്നവരും നിലവിൽ ജി എസ് ടി എടുത്തു കച്ചവടം ചെയ്യുന്നവരിൽ പലരും ചോദിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ചോദ്യമാണ് ഇത്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ബിൽ ഇല്ലാതെ കച്ചവടം ചെയ്യുകയും നികുതി അടക്കാതെ നികുതി വെട്ടിപ്പ് നടത്തുന്ന പ്രവണതയിലേക്കും കടക്കുന്നവരാണ് പലരും. ഈ ചോദ്യത്തിന് ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കാൻ ഒരു കഥ പറയാം. നിങ്ങളൊരു സോപ്പ് പൊടി വീട്ടിലിരുന്ന് നിർമ്മിക്കുന്ന ജോലിയാണെന്ന് കരുതുക. ഈ സോപ്പ് പൊടി വാങ്ങുന്നതിന് നിരവധി പേർ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട്. ടെൻ കിലോ സോപ്പ് പൊടി പാക്കറ്റിന് ആയിരം രൂപയ്ക്കാണ് നിങ്ങൾ വിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പലരും വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങളുടെ സോപ്പ് പൊടിയുടെ പാക്കറ്റിൽ സർക്കാർ ലൈസൻസ് നമ്പർ ഒന്നും തന്നെയില്ല എന്നത് തന്നെ. അപ്പോൾ സർക്കാർ ഓഫീസിൽ നിങ്ങൾ ലൈസൻസ് എടുക്കാൻ പോകുന്നു. നിങ്ങളോട് ലൈസൻസ് എടുക്കാൻ ഫീസൊന്നുമില്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പക്ഷേ ലൈസൻസ് എടുത്ത് സാധനങ്ങൾ വിൽക്കുമ്പോൾ ഒരു നിബന്ധന മാത്രം പാലിക്കണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിബന്ധന ഇതാണ്: നിങ്ങളുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് സർക്കാർ നിങ്ങൾക്ക് തരും.